ഉസ്താദുമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, എന്റെ കൊച്ചു കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയതിന് അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാവരെയും ഒത്തിരി ഇഷ്ടമായിരുന്നു, പ്രത്യേകിച്ച് കുട്ടികളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹാബിയുടെ വീട്ടിൽ പോയതായിരുന്നു. ആ സ്വഹാബിക്ക് ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഞ്ഞിനെ കണ്ടയുടനെ കോരിയെടുത്ത് ഉമ്മ വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബി ചോദിച്ചു, നബി, അങ്ങെന്റെ കുഞ്ഞിനെ ഉമ്മ വെച്ചോ? ഞാൻ ഇതുവരെയുമായി എന്റെ കുഞ്ഞിനെ ഉമ്മ വെച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം, തലോടണം, അവരുടെ കൂടെ കളിക്കുകയും വേണം. ഈ തിരക്കേറിയ ജീവിതത്തിൽ ആർക്കും കുഞ്ഞുങ്ങളുടെ ഒപ്പം കളിക്കാൻ സമയമില്ലല്ലോ. ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കൂടെ കളിക്കാൻ സമയം കണ്ടെത്തണം. ഇത്രയും പറഞ്ഞ് എന്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു.